ദേശാഭിമാനി മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്ത്. തൊഴിലാളി കർഷക ഐക്യത്തിന് അഭിവാദ്യം. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ഐതിഹാസികമായ സമരചരിത്രത്തിൽ അഭിമാനകരമായ പുതിയ അധ്യായം എഴുതി ചേർക്കപ്പെടുന്നതിനാണ് ബുധനാഴ്ച രാജ്യം സാക്ഷ്യം വഹിച്ചത്. സമസ്ത ജനവിഭാഗങ്ങളും പങ്കെടുത്ത ജൂലൈ ഒൻപതിലെ അഖിലേന്ത്യാ പണിമുടക്കിൽ ഇരുപത്തഞ്ച് കോടിയോളം തൊഴിലാളികൾ പങ്കെടുത്തതായാണ് ഏകദേശ കണക്ക്. തൊഴിലാളികൾ പരാതിപ്പെടുന്നതുപോലും കുറ്റകരമാക്കുന്ന, സംഘടിക്കാനുള്ള അവകാശം കവർന്നെടുക്കുന്ന പ്രതിലോമകരമായ പുതിയ തൊഴിൽ ചട്ടങ്ങൾ റദ്ദാക്കുക എന്നതടക്കം പതിനേഴ് ആവശ്യമുയർത്തിയാണ് പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനും ജീവനക്കാരുടെ ഫെഡറേഷനുകളും പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത വേദി കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തൊഴിൽ മന്ത്രാലയവുമായി നടത്തിയ ചർച്ചയിൽ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ പത്തര മാസം പിന്നിട്ടിട്ടും കേന്ദ്ര സർക്കാർ നിഷേധാത്മകമായ അവഗണന തുടരുന്ന സാഹചര്യത്തിലാണ് തൊഴിലാളി സംഘടനകൾ പണിമുടക്കിന് നിർബന്ധിതമായത്. വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമുള്ള ബജറ്റ് വിഹിതം വർദ്ധിപ്പിക്കണം എന്നതടക്കം ട്രേഡ് യൂണിയനുകൾ ഉന്നയിച്ച പല ആവശ്യങ്ങളും എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കിയുള്ളവയാണ്. നവ ഉദാര നയങ്ങൾ നടപ്പാക്കാൻ ആരംഭിച്ച ശേഷമുള്ള മൂന്നര പതിറ്റാണ്ടിലെ ഇരുപത്തിരണ്ടാം പണിമുടക്ക് ആ വിനാശ നയങ്ങളുടെ കെടുതി അനുഭവിക്കുന്ന ഇന്ത്യൻ ജനത ഏറ്റെടുക്കുന്നതാണ് കണ്ടത്. ഉത്തരേന്ത്യയിലെ ദരിദ്ര ഗ്രാമങ്ങളിലെ ഭൂരഹിത കർഷക തൊഴിലാളികൾ മുതൽ ഇന്ത്യയുടെ I T തലസ്ഥാനമായി വിശേഷിപ്പിക്കപ്പെടുന്ന ബംഗളൂരുവിലെ ഹൈടെക് ജീവനക്കാർ വരെ പണിമുടക്കിന്റെ ഭാഗമായപ്പോൾ അത് രാജ്യത്തിന്റെ പ്രതിഷേധ ശബ്ദമായി. ഖനികൾ, പാടശേഖരങ്ങൾ, വ്യവസായശാലകൾ, സർക്കാർ ഓഫീസുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, ധനസ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, റെയിൽവേ, മറ്റ് പൊതുഗതാഗത സംവിധാനങ്ങൾ, സ്വകാര്യ കച്ചവട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തൊഴിലാളികൾ പണിമുടക്കി. സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ കർഷക സംഘടനകൾ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. കർഷക തൊഴിലാളികളുടെയും മറ്റ് ഗ്രാമീണ തൊഴിലാളികളുടെയും സംഘടനകളും പണിമുടക്കിനൊപ്പം ചേർന്നത് ആവേശകരമായ അനുഭവമാണ്. സ്വയം തൊഴിൽ കണ്ടെത്തിയ സ്ത്രീകളുടെ സംഘടനയായ സേവയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്ത കേന്ദ്ര ട്രേഡ് യൂണിയനുകളിൽ ഒന്ന്. തൊഴിലാളികൾ സംഘടന രൂപീകരിക്കുന്നതടക്കം തടഞ്ഞ് അവകാശ പോരാട്ടങ്ങളെ ഇല്ലാതാക്കാനും തൊഴിൽ സമയം വർദ്ധിപ്പിച്ച് ചൂഷണം ശക്തമാക്കുന്നതിനും വഴിവെക്കുന്നതാണ് പുതിയ തൊഴിൽ ചട്ടങ്ങൾ. മേൽനോട്ട ചുമതലയിൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ പതിനെണ്ണായിരം രൂപ മാത്രം ശമ്പളമുള്ള ആൾ പോലും തൊഴിലാളി എന്ന നിർവചനത്തിന് പുറത്തു വരാവുന്നതാണ് പരിഷ്കാരങ്ങളിൽ ഒന്ന്.
സ്ഥിര നിയമനങ്ങൾ ഇല്ലാതാക്കി താൽക്കാലികവൽക്കരിക്കലാണ് തൊഴിലാളികളെ അടിമകളാക്കുന്നതിന് സർക്കാർ കണ്ടെത്തിയ ഒരു മാർഗം. അഗ്നിവീർ എന്ന പേരിൽ സുപ്രധാനമായ സൈന്യത്തിൽ പോലും കരാർവൽക്കരണം നടപ്പിലാക്കി. താൽക്കാലികക്കാർക്ക് പന്ത്രണ്ട് മണിക്കൂറധികം തുച്ഛമായ കൂലിക്ക് പണിയെടുക്കേണ്ടി വരുമ്പോൾ തൊഴിലാളി വർഗം പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്ന അവകാശമാണ് കവർന്നെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടെ വ്യവസായ മേഖലയിൽ സ്ഥിരം തൊഴിലാളികളുടെ എണ്ണം എഴുപത്തഞ്ച് ശതമാനത്തോളം മാത്രം വർദ്ധിച്ചപ്പോൾ കരാർ തൊഴിലാളികളുടെ എണ്ണം കൂടിയത് മുന്നൂറ് ശതമാനം വരുമെന്ന് ഒരു പഠനം കാണിക്കുന്നു. പ്രതികരിക്കാൻ പോലും അവകാശമില്ലാത്തവരാണിവർ. ഇതിനെതിരെ ഉയരുന്ന പ്രതിഷേധത്തെ കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനായി ബുധനാഴ്ചത്തെ പണിമുടക്ക്. വളരുന്ന വർഗബോധത്തെയും ശക്തിപ്പെടുന്ന വർഗ ഐക്യത്തെയും വർഗീയ വികാരം പടർത്തി ദുർബലമാക്കാനാണ് ബി ജെ പി സർക്കാരുകൾ എക്കാലവും ശ്രമിച്ചിട്ടുള്ളത്. ആ നീക്കങ്ങളെ അതിജീവിച്ചാണ് കർഷക സംഘടനകളും ട്രേഡ് യൂണിയനുകളും അവകാശ പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് ലക്ഷ്യം വെച്ച ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ പോലും സാധിക്കാതിരുന്നത് ആ പോരാട്ടങ്ങളുടെ വിജയഫലമാണ്. ആ ദിശയിൽ രാജ്യത്തെ പണിയെടുക്കുന്ന എല്ലാ മനുഷ്യരുടെയും ഐക്യത്തിനും അവകാശ സ്ഥാപനത്തിനും വേണ്ടിയുള്ള മുന്നേറ്റത്തിൽ മറ്റൊരു നാഴികക്കല്ലായി അഖിലേന്ത്യാ പണിമുടക്ക്. തൊഴിലാളികളും കർഷകരുമടക്കം രാജ്യത്തെ അധ്വാനിക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ നിഷേധിക്കാനും അവകാശ പോരാട്ടങ്ങളെ അടിച്ചമർത്താനുമാണ് കേന്ദ്ര സർക്കാർ തുടർന്നും മുതിരുന്നതെങ്കിൽ ഈ സർക്കാരിനെ താഴെയിറക്കുന്ന പുതിയ സ്വാതന്ത്ര്യ സമരത്തിന് തയ്യാറാണെന്ന് തൊഴിലാളി സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പി സർക്കാരിന്റെയും അതിനെ താങ്ങി നിർത്തുന്ന വർഗീയ മൂലധന ശക്തികളുടെയും പ്രചണ്ഡമായ നുണപ്രചാരണങ്ങളെ പരാജയപ്പെടുത്തി പണിമുടക്ക് വൻ വിജയമാക്കിയ മുഴുവൻ തൊഴിൽ വിഭാഗങ്ങളെയും ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു.